ജീവനുള്ളവരുടെ ദേശത്ത് കർത്താവിൻ്റെ നന്മകളെ കാണുമെന്ന് ഞാൻ വിശ്വസിച്ചു. 27-ാം സങ്കീർത്തനം 13-ാം തിരുവചനം. ഇവിടെ സങ്കീർത്തകൻ പ്രഖ്യാപിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കുന്ന ഒരു വിശ്വാസത്തെക്കുറിച്ചാണ്. അതിപ്രകാരമാണ്: ജീവനുള്ളവരുടെ ദേശത്ത് കർത്താവിൻ്റെ നന്മകളെ കാണുമെന്ന് ഞാൻ വിശ്വസിച്ചു. ഇവിടെയെങ്ങുമല്ല, മരണമുള്ളവരുടെ ദേശത്തല്ല, ഈ ലോകത്തിൻ്റെ ബന്ധനങ്ങളിലുമല്ല, ജീവനുള്ളവരുടെ ദേശത്ത്, മരണത്തെ ജയിച്ചവരുടെ ദേശത്ത്, മരണത്തിൽ നിന്ന് ഉത്ഥാനം ചെയ്തവരുടെ ദേശത്ത്, നിത്യജീവനാകുന്ന കർത്താവിനോട് ചേർക്കപ്പെട്ടവരുടെ ദേശത്ത്, ഒരിക്കലും മരണമില്ലാത്ത ദൈവത്തോട് ചേർന്ന് മരണമില്ലാത്തവനായ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ജീവിതം നയിക്കുന്ന ആളുകൾ നിത്യമായി വസിക്കുന്ന ദേശത്ത് ദൈവത്തോട് കൂടെ നിത്യമായ ആനന്ദം കണ്ടെത്തുമെന്ന്.